അപ്പുവും ധ്യാനും വരുമ്പോൾ ഇവർ രണ്ടുപേരും ഒന്നിക്കുന്നു എന്ന് വരുമ്പോൾ അതെങ്ങനെയായിരുന്നു ഒന്ന് മാനേജ് ചെയ്യാൻ ഉദ്ദേശിച്ചത്? അപ്പുവും വരുന്നു, ധ്യാനും വരുന്നു, അത്
ഞാ ഞങ്ങളെല്ലാവരും ക്യൂരിയസ് ആയിട്ട് കാത്തു നിന്നൊരു സംഭവമായിരുന്നു ഇവർ തമ്മിൽ എങ്ങനെയായിരിക്കും ഒരു ഇക്വേഷൻ ഉണ്ടാവുക എന്നുള്ള സാധനമൊക്കെ. പക്ഷേ ഫസ്റ്റ് ഡേ ഇവർ മീറ്റ് ചെയ്ത ദിവസം തൊട്ട് ഇവർ തമ്മിൽ ഭയങ്കര ഒരു കമ്മ്യൂണിക്കേഷൻ ഉണ്ടായിരുന്നു. പിന്നെ ഫാമിലി വൈസ് ആണെങ്കിലും അപ്പുവിൻ്റെ ഫാമിലിയിലുള്ള എല്ലാവർക്കും ധ്യാനെ ഭയങ്കര ഇഷ്ടമാണ്. ധ്യാൻ്റെ ഇൻ്റർവ്യൂവും കാര്യങ്ങളൊക്കെ അവർ ഭയങ്കര എൻജോയ് ചെയ്യുന്നത്. അപ്പോൾ ധ്യാനാണ് അപ്പുവിൻ്റെ കൂടെ അഭിനയിക്കുന്നത് എന്നുള്ളതിൽ അവരെല്ലാവരും ഓൾറെഡി ഭയങ്കര ഹാപ്പിയാണ്. അപ്പോൾ അവർ പറഞ്ഞിട്ട് ധ്യാനിനെ പറ്റിയിട്ടൊരു പിക്ചർ ധ്യാനെ കാണുന്നതിന് മുമ്പ് തന്നെ അപ്പുവിനുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു പോസിറ്റിവിറ്റിയും കൂടെ ഉണ്ട്. പിന്നെ ഹൃദയത്തിൽ അപ്പു വർക്ക് ചെയ്തതിൻ്റെ കഥകളൊക്കെ വിശാഖ് പറഞ്ഞിട്ടും ഒക്കെ ധ്യാനിനറിയാം.
ഞാൻ അറിഞ്ഞിട്ടുണ്ട്,
അപ്പോൾ ധ്യാനും ആ ഒരു രണ്ട് രണ്ടുപേർക്കും രണ്ടുപേരെ മീറ്റ് ചെയ്യുമ്പോൾ ആ ഒരു പോസിറ്റീവായിട്ടുള്ളൊരു നോട്ടിലാണ് രണ്ടുപേരും മീറ്റ് ചെയ്യുന്നത്. പിന്നെ ഇവർ പെട്ടെന്ന് കമ്പനിയായി. ഫസ്റ്റ് ഡേ തന്നെ നമ്മൾ ഭയങ്കര ക്രൂഷ്യൽ ആയിട്ടുള്ളൊരു സീൻ
ആ ഫസ്റ്റ് ഡേ നമ്മൾ ഷൂട്ട് ചെയ്തതാണ് ഈ സ്- ഈ- ഈ സീക്വൻസ്,
ഈ
ഈ ഈ സീക്വൻസ്.
ഈ കോസ്റ്റ്യൂമിലുള്ള.
അപ്പോൾ
അപ്പൊ ഇത് ഞങ്ങള് രണ്ടുപേരും ആ സീക്വൻസിന് മുന്നേ തുടങ്ങുന്നതിന് ഫസ്റ്റ് ടേക്കിന് മുന്നേ ആ ഷോട്ടിന് മുന്നേ മാറി നിന്നിട്ട് ഞങ്ങൾ ആക്ച്വലി മാറി നിന്ന് ചായ കുടിച്ച് സിഗരറ്റ് വലിച്ച, അത് ഷോട്ടിലുള്ളതല്ല, അത് ഞങ്ങൾ രണ്ടുപേരും മാറി നിന്ന് സിഗരറ്റ് വലിച്ചപ്പോ അളിയൻ അവിടെ പോയിട്ട് ദേ ആ ഫോട്ടോ എടുക്കുന്ന പറഞ്ഞിട്ട് ഫോട്ടോഗ്രാഫറിനെ കൊണ്ട് ഫോട്ടോ എടുപ്പിച്ച് എടുപ്പിച്ചാണ് ആ
അങ്ങനെ അതെ.
പക്ഷെ ആ ഫോട്ടോ ഭയങ്കര ഗംഭീര ഫോട്ടോയായി മാറി.
ഫോട്ടോ.
സി സംഭവിച്ച ഞാൻ ദൂരത്തുനിന്ന് കാണുമ്പം ഇവരുടെ ക്യൂട്ട് നമുക്ക് എനിക്ക് പേഴ്സണലി ഭയങ്കര ഒരു രസമായിട്ട് തോന്നി ഇവരുടെ കെമിസ്ട്രിയും അവർ സംസാരിക്കുന്ന രീതിയുമല്ല.
ഏ
അപ്പോൾ ഫോട്ടോഗ്രാഫർ ഞാൻ ഇങ്ങ് ഓ ഓ പിടിച്ച് വന്നിട്ട് ഈ ഇത് എടുക്കാൻ പറഞ്ഞിട്ട് ഫസ്റ്റ് എനിക്ക് തോന്നുന്നത് നിങ്ങൾ ഫസ്റ്റ് ഇതിൽ
ഈ സ്റ്റില്ലെടുപ്പിച്ചല്ലേ?
ഫസ്റ്റ് സംസാ ഷോട്ടിൽ ഫസ്റ്റ് സംസാരിച്ചത്
വന്നപ്പോൾ ഫസ്റ്റ് സ്റ്റില്ല കാഷ്വലി
ആ ആ ഫോട്ടോയാണ് ഇപ്പം ഏറ്റവും കൂടുതൽ പ്രേക്ഷകർ ഏറ്റെടുക്കുന്ന ഫോട്ടോയാണ് കേട്ടോ. ഇനി സീനിൽ ഇല്ല എന്ന് നിങ്ങൾ പറഞ്ഞാലും ഞാൻ ചിലപ്പോൾ ഒന്ന് വിശ്വസിക്കില്ല.
അല്ല, ഇത് ഇത് കഴിഞ്ഞ ഉടനെയാണ് നമ്മൾ ആ ഏറ്റവും ക്രൂഷ്യൽ ആയിട്ടുള്ള സീനാണ് ഫസ്റ്റ് ഡേ തന്നെ ഇവർ ഒരുമിച്ച് ആ കോമ്പിനേഷൻ വരുന്നത്.
ഉം.
പക്ഷെ ആ സീൻ കഴിഞ്ഞപ്പോഴേക്കും നമുക്ക് ഇവർ നന്നായി കണക്ട് ആവുന്നുണ്ടല്ലോ.
ആ.
ഇപ്പൊ വിശാഖ് എന്നോട് വന്നിട്ട് രണ്ടെണ്ണത്തിനെ ഒരുമിച്ച് കാണുമ്പോൾ ഒരു മാജിക് ഫീൽ ചെയ്യുന്നുണ്ടല്ലോ, ഒരു തരിപ്പ് കിട്ടുന്നുണ്ടല്ലോ എന്ന് പറഞ്ഞു.
ഉം.
അപ്പൊ അത് നമ്മുടെ ക്രൂവിലുള്ള ആൾക്കാർക്ക് കിട്ടുന്നുണ്ടായിരുന്നു. കുറേ കാലമായിട്ടുള്ള സുഹൃത്തുക്കൾ ഇപ്പം നിവിനും അജുവും ഒരുമിച്ച് വരുമ്പോൾ എനിക്ക് എപ്പോഴും ഇൻസ്റ്റൻ്റ്ലി അത് ക്ലിക്ക് ആവാറുണ്ട്.
ഉം, ഉം, ഉം.
അതുപോലെ ഇപ്പോൾ സൗബിനും ഫഹദും, അങ്ങനെ ചില സൗബിൻ ഭാസി, അപ്പം അങ്ങനെ ചില ആർട്ടിസ്റ്റ് വരുന്ന സമയത്ത് നമുക്ക് ഇൻസ്റ്റൻ്റ്ലി ഒരു സാധനം തോന്നുന്നുണ്ടല്ലോ.
സൗബിൻ ഭാസി.
അപ്പോൾ അത് ഫസ്റ്റ് ഡേ തൊട്ട് ഇവർക്ക് നമുക്ക് മോണിറ്ററിൽ മോണിറ്ററിലല്ല നമ്മുടെ ഷോകളിൽ കാണുമ്പോൾ തൊട്ട് ഫീൽ ചെയ്യുന്നുണ്ടായിരുന്നു.
ആ, അത് കൃത്യമാണ്. ഓരോരുത്തർ ഒരുമിച്ച് കൂടുമ്പോൾ അത് കൃത്യമായിട്ട് നമുക്ക് മനസ്സിലാക്കിയെടുക്കണമെങ്കിൽ അത് നല്ല കഴിവോടുകൂടി മനസ്സിലാക്കി. ഇപ്പം നിങ്ങളിപ്പോൾ ഇരിക്കുമ്പോൾ തന്നെ നമുക്കൊരു വൈബ് കിട്ടുന്നതിനാണ്. അതിൻ്റെ ഇടയ്ക്ക് നമ്മുടെ ഒരു പ്രൊഡ്യൂസർ ഇരിപ്പുണ്ടല്ലോ, അതിൻ്റെ എല്ലാ പ്രശ്നങ്ങളും സോൾവ് ചെയ്യാൻ വേണ്ടി ഇരിക്കുന്ന ഒരാളെ പോലെയല്ല നമുക്ക് ഫീൽ ചെയ്യണത്.
സെൻട്രലിരിക്കണോണ്ട്.
എല്ലാ ചീത്തയും ഞാൻ കേൾക്കണം.
ഈ ഞാൻ എൻ്റെ ഇന്റർവ്യൂസ് കാണുമ്പം എങ്ങനെയാ സാധാരണ തോന്നുന്നത്? നമുക്ക് സങ്കടം വരാറുണ്ടോ, ദുഃഖ സന്തോഷം വരാറുണ്ടോ?
സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് നല്ല സ്ട്രെസ് ഉണ്ടാവുമ്പോൾ ഞാൻ എടുത്തിട്ട് ഇവന്റെ ഇന്റർവ്യൂ ഇരുന്ന് കാണാറുണ്ട്.
ഞാനും സ്ട്രെസ് ഉണ്ടാകുമ്പോ എന്റെ ഇന്റർവ്യൂ എടുത്ത് കാണും.
സ്വന്തം
സ്വന്തം
ആ
ഇന്റർവ്യൂ.
എടുത്താണ്.
ആർക്കാ സ്ട്രെസ് ഇല്ലാത്ത? മതിയോ മതിയോ?
എല്ലാവർക്കും ഉണ്ട്, എല്ലാവർക്കും ഉണ്ട്. പക്ഷെ ചില കാര്യങ്ങൾ എൻ്റെ അടുത്ത് കൃത്യമായിട്ട് പറഞ്ഞ കുറേ ദുബായി പോയപ്പോൾ കുറച്ച് കാര്യങ്ങൾ എൻ്റെ ഇന്റർവ്യൂ പറയുന്നു. ഞാൻ പല കാര്യങ്ങളും പറഞ്ഞത് സത്യമാണ്, പല കാര്യങ്ങളും പറഞ്ഞത് ഞാൻ സത്യമാണ്. പക്ഷെ ഞാൻ കുറച്ച് കാര്യം എൻ്റെ കയ്യിൽ നിന്നിടും. അത് ഞാനും ഇതിനു മുമ്പ് പറഞ്ഞിട്ട്, അല്ല വിനീതും ഇതിനു മുമ്പ് പറഞ്ഞിട്ടുണ്ട്.
അതെ,
അതങ്ങനെ തന്നെ ആ സ്വഭാവമല്ലേ?
ഇംപ്രൊവൈസ്ഡ് ട്രൂത്താണ് പല സമയത്തും. അത് ഏത് ലെവൽ വരെ എന്നുള്ളത് ധ്യാൻ തന്നെ പറയണം. അതെ.
നമ്മളൊരു കഥ പറയുമ്പോ ആ കഥ ആൾക്കാർക്ക് രസിക്കുന്ന രീതിയിൽ പറയുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അതിനിടയിൽ ചില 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 കാര്യങ്ങൾ നമ്മളൊന്ന് ഒന്ന് പൊലിപ്പിക്കാൻ നമ്മൾ പറയുമല്ലോ. അത്തരത്തില് ഞാൻ ഒരു അടിസ്ഥാനമില്ലാതെ അല്ലെങ്കിൽ ഒരു ഒരു പ്ലാറ്റ്ഫോം ഇല്ലാതെ നമ്മൾ പോയിട്ടൊരു അടിച്ചേൽപ്പിക്കുന്ന അല്ലെങ്കിൽ ഒരാളെ പറ്റി ഇല്ലാത്തത് പറയാറില്ല. പ്രത്യേകിച്ച് അമ്മയുടെ പൊ- പൊറോട്ട കഥയൊക്കെ
എടാ അമ്മേനെ വിടറാ പാവടാ,
അത് ഞാൻ വിട്ടതാ. അമ്മേനെ ഞാൻ ഞാൻ സംസാരിക്കുന്നു, വിട്ടേ വിട്ടതാ.
അത് വിട്ടതാ, ഞങ്ങൾ എന്നേ വിട്ടതാ. പക്ഷെ പറഞ്ഞു പോയപ്പോ പറഞ്ഞെന്നുള്ളൂ.
പക്ഷെ പക്ഷെ അതൊക്കെ അമ്മ പറഞ്ഞത് ഞാൻ എന്തിനു ഞാൻ അത് കള്ളം പറയണം. പക്ഷെ അമ്മ ഏട്ടനോട് വന്നിട്ട് പറഞ്ഞു, മോനെ ഞാൻ അങ്ങനെ പറയുമെന്ന്. പക്ഷെ അമ്മ അമ്മ അങ്ങനെ പറഞ്ഞു എന്നുള്ള കേട്ട ആളാണല്ലോ ഞാൻ.
എനിക്ക് തോന്നുന്നില്ല ഇതൊക്കെ.
പക്ഷെ അമ്മ ഒരിക്കലും സമ്മതിക്കില്ല
അമ്മ പറഞ്ഞു കാണും, പക്ഷെ അത് അമ്മ ആശുപത്രിയിലാ പറഞ്ഞെന്നുള്ളത് ഞാൻ
നമ്മളിപ്പോഴും
ആശുപത്രിയിലാണ് പറഞ്ഞത്.
വിശ്വസിക്കൂല.
വിശ്വസിക്കില്ല,
കാരണം അ- അച്ഛൻ ആശുപത്രിയിൽ കിടക്കുന്ന ഒരു സാഹചര്യത്തിൽ മാത്രം
ആ ആ കോണ്ടെക്സ്റ്റ് ഭയങ്കര ക്യാച്ചിയാണ്, പക്ഷെ ആ കഥ നടന്നതായിരിക്കും അവിടെ നടന്നതായിരിക്കും എന്ന് എനിക്ക് വിശ്വാസമില്ല.
ഇപ്പോഴും വിശ്വസിക്കില്ല.
അ- അ- അതിനിടയിൽ ഇതിനിടയിൽ ഒരു- ഒരു സംഭവം ഉണ്ടായി എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് അതിന് മുന്നേ നടന്നൊരു സംഭവം എന്ന് വെച്ചാൽ ഇത് പറയാൻ ഇതിലൊരു കണക്റ്റഡ് ആയിട്ടുള്ള സാ- അച്ഛൻ I സിയുല് I സിയുലാണ്.
ആ
എനിക്ക് തോന്നുന്നു നമ്മുടെ ലവ് ആക്ഷൻ ഷൂട്ട് ചെയ്യുന്ന സമയത്താണ്, ആ സമയത്ത് ആ സമയത്താണ് തോന്നുന്നു അല്ലേ?
ലവ് ഡ്രാമ ഷൂട്ടുണ്ട്. അതെ അതെ.
അങ്ങനെ ഒരു ഹോസ്പിറ്റലാണ്. അപ്പം ഹോസ്പിറ്റലിൽ കയറി അമ്മ റൂമിലോട്ട് കയറി കയറി കഴിഞ്ഞതിന് ശേഷം ആ റൂമിലോട്ട് കയറുന്ന സമയത്ത് അമ്മ പെട്ടെന്ന് ആ കു- പിന്നെ ചെ- ഒരു കുട്ടി വന്നിട്ട് ആ റൂമൊക്കെ തുറന്നു നോക്കിയിട്ട് അച്ഛൻ എന്താണ് അവസ്ഥ ഭയങ്കര ക്രിട്ടിക്കലായിട്ട് നിൽക്കുന്ന സമയത്ത് അമ്മ വന്നിട്ട് ഉം, കെറ്റിലും ഇല്ല, മര്യാദയ്ക്ക് എ സി മര്യാദ ഒന്നുമില്ല, മറ്റേ ഹോസ്പിറ്റലിൽ എല്ലാ ഫെസിലിറ്റിയും ഉണ്ട് മോളെ, ഇത് എന്ത് ഹോസ്പിറ്റലാ ഇതെന്ന് ഇത് അമ്മ ചോദിച്ചതാ. ഇത് കഴിഞ്ഞിട്ടാണ് പൊറോട്ട പറഞ്ഞത്. ഓക്കെ, അപ്പോഴും
എല്ലാം ഒരേ ടൈമിലാണ്.
അതേ ടൈമിലാ. അപ്പൊ
അത് ഹൈദർക്ക് അച്ഛൻ എന്തെങ്കിലും ചൂടുവെള്ളം കൊടുക്കണമെന്നോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ അമ്മ ആലോചിച്ചിട്ടുണ്ടോ?
അതാഗ്രഹിച്ചായിരിക്കും, സ്വാഭാവികമല്ലേ?
അതെ അതെ.
ഇത് ഇവൻ പറയുമ്പോ ഇത് ഇങ്ങനെ തോന്നും ആൾക്കാർക്ക്.
ഈ ധ്യാൻ വരുമ്പോ അമ്മയ്ക്ക് ചായ കുടിക്കാനാന്ന് ഓർക്കും.
ആ അപ്പൊ അപ്പൊ അപ്പോഴും അമ്മ ആലോചിക്കുന്നത് ഈ ഹോസ്പിറ്റൽ ഒരു സൗകര്യമില്ലല്ലോ, ഇതെന്താ മോളെ ഇതെന്ന്
ആ, അതിന്റെ കാരണം ഇത്രയേ ഉള്ളൂ. അതായത് അച്ഛന് കിടക്കുന്ന സമയത്ത് ചൂടെടുക്കാൻ പാടില്ല, ചൂടുവെള്ളം കൊടുക്കണമെങ്കിൽ പെട്ടെന്ന് എടുത്ത് കൊടുക്കാം, ഇതായിരിക്കും അമ്മ ആലോചിച്ചിട്ടുണ്ടാവുക.
ആലോചിച്ചിട്ടുണ്ടാവും. പക്ഷെ പുറത്ത് പറയുമ്പോ
പക്ഷെ അത് ഇവൻ പറയൂല, ഇവൻ ഈ കഥ പറയും.
അതിപ്പോഴും പറയുന്നില്ല.
മ- അ- അമ്മ അന്ന് പറഞ്ഞ കാര്യം ഇതായിരുന്നു.
അതെ,
ആ
അപ്പൊ ആ കുട്ടി, ഞാൻ ആ കുട്ടീനോട് പറഞ്ഞു, മോളെ പൊ- പൊയ്ക്കോ പൊയ്ക്കോ എന്ന് പറഞ്ഞു. കാരണം അതല്ലല്ലോ. അപ്പൊ അവള് ആ കുട്ടി വിചാരിക്കൂലേ ഈ എന്ത് സ്ത്രീ ഒരു ഭർത്താവ് അവിടെ. അപ്പൊ ഞാൻ നമ്മ എന്ത് എഴുതി പറയാ, എന്താ കഴിക്കാൻ വേണ്ടെന്ന് പറയുന്ന സമയത്ത് ഞാൻ സ്വാഭാവികമായിട്ടും നമുക്ക് ചപ്പാത്തി പറയാം അല്ലേ, അത് ആതിഥികൾ ഒന്നും വേണ്ട മോനെ കഴിക്കാൻ, എനിക്കൊന്നും വേണ്ട എന്ന് ഞാൻ പറഞ്ഞ എന്താ അങ്ങനെയല്ലേ പറയാ, പൊറോട്ട ഉണ്ടോ പൊറോട്ട ഉണ്ടോന്ന്. അത് ഞാൻ ഫോണിങ്ങനെ പിടിച്ചു നിൽക്കുന്ന സമയത്ത് ചപ്പാത്തി ഉണ്ട് പൊറോട്ട ഉണ്ടോന്ന് ചോദിക്കും. ഇങ്ങനെ എന്നോട് പറഞ്ഞ. കാരണം അച്ഛൻ ഉള്ള സമയത്ത് പൊറോട്ട കഴിക്കാൻ സമ്മതിക്കൂല, അച്ഛൻ മൈദക്കെതിരാ. ഓക്കെ, അപ്പോ ആകെ കിട്ടിയൊരു ചാൻസ് ഇതാ, ഇത് ഇത് കഴിക്കാൻ, പൊറോട്ട കഴിക്കാൻ.
ഇത് പറയാൻ ആ
ഉള്ള സമയത്ത് I C U കിടക്കുമ്പോഴല്ലേ കഴിക്കാൻ പറ്റൂ, പിന്നെ എപ്പോ കഴിക്കാൻ പറ്റൂ?
അച്ഛൻ്റെ മുമ്പിൽ വെച്ച് കഴിക്കാൻ പറ്റുമല്ലോ അല്ലേ?
കഴിക്കാൻ പറ്റൂല.
പക്ഷെ
കിട്ടിയ ചാൻസ് എന്നോട് ഞാൻ ഫോൺ പിടിച്ച് നിൽക്കുന്ന സമയത്താണ് പൊറോട്ട ഉണ്ടെന്ന് ചോദിക്കുന്നത്. ആഗ്രഹമല്ലേ, ഞാൻ വാങ്ങിച്ചു കൊടുത്തു.
ശബ്ദത്തിലല്ല പറഞ്ഞ, ആക്ഷനിലല്ല പറഞ്ഞ.
അല്ല, ശബ്ദത്തിൽ തന്നെ പറഞ്ഞേ, കാര്യമായിട്ട് അല്ല, പൊറോട്ട ശബ്ദത്തിൽ തന്നെ പറഞ്ഞേ, പുട്ടല്ല പൊറോട്ട.
പുട്ടാകാം, ഉപ്പാവാകാം അല്ലേ?
ഇല്ല.
ആ ചിലപ്പോ അങ്ങനെ ആയിരിക്കും കേട്ടോ, ശബ്ദം
അങ്ങനെ ആകാം
നിങ്ങൾ വേറെന്തെങ്കിലും ചോദിക്ക്,
കേട്ടോളിയാ.
അല്ല?
അമ്മയുടെ കാര്യം വിട് പ്ലീസ്.
അല്ല, പുട്ടായാലും പൊറോട്ട ആയാലും ചപ്പാത്തി വിശന്നു ചോദിച്ചു ഒരു കാര്യം.
ഹൈദർക്ക,
വിശന്ന് ചോദിച്ചാൽ തെറ്റൊന്നുമില്ല.
ദിവസം ചോദിച്ചു, ഞാൻ വാങ്ങിച്ചും കൊടുത്തു,
ആ ആ
ആ
ഓർഡറും ചെയ്തു. പക്ഷെ അത് ഞാനൊരു കഥയായിട്ട് ഒരു സ്ഥലത്ത് പറഞ്ഞു, അത്രേ ഉള്ളൂ.
ഓ വല്ലാത്തൊരു പറച്ചിലായി പോയി. അത് മാത്രമേ അവള് പറയാനുള്ളൂ.
നിങ്ങൾ വീണ്ടും വീണ്ടും പറയിപ്പിക്കുന്നുണ്ടല്ലോ.
ഇല്ല, ഞാൻ
അല്ലല്ല, ഞാൻ പറഞ്ഞു ഞാൻ പറഞ്ഞു.
ഇപ്പൊ ഈ കഥ ഇവിടെ എടുത്തിട്ടാണ്, ഞാൻ എടുത്തിട്ടല്ല,
പക്ഷെ ഈ കഥ സത്യമല്ല എന്ന് അമ്മ ഏട്ടനോട് എന്തോ പറഞ്ഞു എന്ന് കേട്ടു ഞാൻ.
ആ, എന്നോടൊന്നും പറഞ്ഞിട്ടില്ല, അത് വിട്.
അത് പറഞ്ഞിട്ടുണ്ട്. ആ എൻ്റെ അടുത്ത് എൻ്റെ ഇന്റർവ്യൂവിൽ അമ്മ പറഞ്ഞു ഞാൻ
അമ്മ പറഞ്ഞു.
ആ എല്ലാം വീണ്ടും ഈ ഇന്റർവ്യൂ
ഒരിക്കലും ചോദിച്ചിട്ടില്ല. എൻ്റെ ഇന്റർവ്യൂ പറഞ്ഞു.
അതാ അപ്പൊ അപ്പൊ
ആണല്ലേ എല്ലാം.
ഞാൻ ഇന്റർവ്യൂ പോയി
എന്താ പറ്റുമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ കള്ളം പറയുന്ന ആളായി മാറി, മനസ്സിലായില്ലേ? അപ്പൊ ഇതിൽ ആരാ സത്യം പറയുന്നുള്ള സംശയം കേൾക്കുന്ന ആൾക്കാർക്കും തോന്നും ഞാൻ കള്ളം പറയണം. പക്ഷെ സത്യമായിട്ട് നടന്നാ ഞാൻ എങ്ങനെ തെളിയിക്കും?
തെളിയിക്കണ്ട ഇനി.
ആ
അപ്പവും ഇല്ല, പുട്ടും ഇല്ല, പൊറോട്ടയും ഇല്ല.
ആ.
അമ്മ അവിടെ എന്തെങ്കിലും കഴിച്ച് ജീവിച്ചോട്ടെ.
അപ്പോ പുട്ടുമായിരുന്നു പോയി എനിക്ക് കുഴപ്പമില്ല, പൊറോട്ടയാണ് എന്റെ പ്രശ്നം.
അയ്യോ,
അപ്പോ പുട്ടും ഓക്കെയാ.
അല്ല അതായിക്കോട്ടെ, അത് കുഴപ്പമില്ല. ഞാൻ ഞാൻ കഴിഞ്ഞ ദിവസത്തെ ഒരു ഇന്റർവ്യൂ പറഞ്ഞു.
നിങ്ങക്ക് മതിയായ?
അല്ല.